വന്നിട്ടുള്ളത് ചെർപ്പളശ്ശേരിയാണ്. ചെർപ്പുളശ്ശേരി ചലഞ്ചേട്ടൻ നിങ്ങളുടെ മുന്നിൽ PRA PRA VLOG വന്നിട്ടുള്ളത്. എടാ, അത് സാധാ ക്വസ്റ്റ്യൻ ചോദ്യമാണ്. അപ്പൊ ചോദിക്കട്ടെ, ചിരിക്കുന്ന അക്ഷരം, ഇംഗ്ലീഷ് അക്ഷരമായത് ചിരിക്കുന്ന അക്ഷരം. ആ ആ ചിരിക്കുന്ന അക്ഷരം ഈ, അത് കറക്റ്റാണ്. ഇനി ഒരെണ്ണം, ഇനി രണ്ടെണ്ണം കൂടി ഉണ്ട് നമുക്കുള്ളത്. അടുക്കളയിൽ കാണുന്ന മൂന്ന് രോഗങ്ങൾ.
Sugar, pressure.
Okay. ഇനി ഒരെണ്ണം, ഇനി ലാസ്റ്റ് ഒരു ചോദ്യം കൂടെ ഉള്ളൂ. ഉപയോഗത്തിന് മുന്നേ പൊട്ടി പോകുന്ന സാധനം. ഉപയോഗത്തിന് മുന്നേ പൊട്ടി പോകുന്ന സാധനം എന്ത്? ഇത് നിത്യോപയോഗത്തിൽ നമ്മൾ ഉപയോഗിക്കുന്നതാണ്. ചെറിയൊരു കുളു വേണമെങ്കിൽ തരാം. ആ, നമ്മുടെ അടുക്കളയിൽ സാധനം ഉണ്ടായിരിക്കും, നമ്മൾ ഉപയോഗിക്കാറുള്ളതാണ്.
പപ്പടം.
അല്ല അല്ല, അത് ഉപയോഗത്തിന് മുന്നേ പൊട്ടില്ലല്ലോ, ഉപയോഗം കഴിഞ്ഞിട്ടല്ലേ പൊട്ടുന്നത്. പപ്പടം പോലെ തന്നെ ഏകദേശം അതേപോലെ തന്നെ ആൻസർ ആണ്. പക്ഷെ അത് മേക്ക് ചെയ്ത് കഴിഞ്ഞിട്ടല്ലേ പപ്പടം പൊട്ടിക്കണത്? ഈ മേക്കിന് മുന്നേ തന്നെ നമ്മൾ പൊട്ടിക്കും, ഉപയോഗത്തിന് മുന്നേ.
കടുവ.
അല്ല, ആ പൊട്ടലല്ല, ക്രാഷ്. അതെ, നിങ്ങൾ ഓരോന്നും പറഞ്ഞാലും മതി. ഒറ്റ ആൻസറും കൂടി ഉള്ളൂ. എല്ലാം കറക്റ്റ് ആണ്. മൊത്തം കറക്റ്റ് ആക്കാനൊക്കെ നൂറ് രൂപ കിട്ടും.
ഇനി വേറെ ചോദ്യം വേറെ ചോദ്യം.
വേറെ അല്ല, ഈ മാകം മൂന്ന് ചോദ്യമാണ്. വേണമെങ്കിൽ ക്ലൂ വേണമെങ്കിൽ വീണ്ടും തരാം. കടുകല്ല, പക്ഷെ അതിനെ നമ്മൾ പ്രിപ്പയർ ചെയ്യുന്ന മുന്നേ തന്നെ നമ്മൾ പൊട്ടിക്കും. ഏ
തേങ്ങ.
തേങ്ങ തേങ്ങ വേണം കൊടുക്കാം, കുഴപ്പമില്ല.
തേങ്ങ.
ശരിക്കും ഉത്തരം എന്താണെന്ന് അറിയോ? ശരിക്കും മുട്ടയാണ്, കോഴിമുട്ട. മനസ്സിലായോ? അപ്പൊ തേങ്ങയാണെങ്കിൽ നമുക്ക് പൊട്ടും. അപ്പൊ കുഴപ്പമില്ല, മൂന്നെണ്ണത്തിന് എത്രയായിട്ട് നമുക്ക് സമ്മാനം കിട്ടുന്നുണ്ട്.